കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികൾക്ക് വെയിങ് സ്കെയിൽ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികൾക്ക് വെയിങ് സ്കെയിൽ കൊടുക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തി ഒൻപത് അംഗനവാടികൾക്ക് ഒരു ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളുടെ വികസനവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി പദ്ധതികൾക്കാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് രൂപം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷം ആ രീതിയിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത് എല്ലാ അംഗനവാടികൾക്കും വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയാണെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Maruthan, P K Jayan, T N Ramesh, I C D S supervisor Komalavalli എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.